ചങ്ങായിമാരെ എല്ലാവർക്കും സുഖല്ലേ? നമ്മളെ നട്ടലുള്ള മാധ്യമ പ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണൻ സാറിനെ ഏഷ്യാനെറ്റ് എത്രയും പെട്ടെന്ന് പുറത്താക്കേണ്ട എല്ലാ സാധ്യതയും ഞാൻ കാണുന്നുണ്ട്. കാരണം ഉണ്ണി സാറ് പോയിട്ട് സംഘ സംഘികളുടെ അണ്ണാക്ക് കയറി വെടിപൊട്ടിക്കുന്നത്, അതായത് സംഘി ചാനലായി അധപ്പതിച്ചു കഴിഞ്ഞ ഏഷ്യാനെറ്റിൽ ഇരുന്നു കൊണ്ട് സംഘികളുടെ അണ്ണാക്ക് തന്നെ അദ്ദേഹം വെടിപൊട്ടിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു പരിപാടി ഉണ്ണി സാർ ചെയ്തിന്. അതിൽ ഉണ്ണി സാർ ഇസ്രായേലിനെ അങ്ങ് കൊന്ന് തീർത്ത്. അതായത് നെതന്യാഹുവിന്റെ എന്തെല്ലാം ഉടായിപ്പാണോ നമ്മളൊക്കെ ചിന്തിക്കുന്നതും അതിന് മുകളിലുള്ള എല്ലാ ഉടായിപ്പും ഉണ്ണി സാർ പറഞ്ഞങ്ങ് തീർത്തു കൊടുത്തു. ആ വീഡിയോന്റെ തായിൽ വന്നിട്ട് ചാണക സംഘികൾ ഉണ്ണി ഉണ്ണി സാറിനെ വിളിക്കാതെ ചിത്തില്ല. ഈ ഉണ്ണി എന്ന് പറഞ്ഞ ജിഹാദി ഈ ഉണ്ണി എന്ന് പറഞ്ഞ ജിഹാദിനെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം നമ്മളെ ചന്ദ്രശേഖര സാറേ എന്ന് വിളിച്ചു പറയുന്നത്. ചന്ദ്രശേഖര സാറിനെ അറിയാലോ, ബി ജെ പിന്റെ മുതലാളിയും ഏഷ്യാനെറ്റിന്റെ മുതലാളിയും മൂപ്പറാണല്ലോ. മൂപ്പറോട് പറയുന്നത് ഈ ജിഹാദി ഉണ്ണീനെ എത്രയും പെട്ടെന്ന് പുറത്താക്കണം എന്ന് പറ്റും. എല്ലാ എല്ലാ ചാണക സംഖ്യകളും നിങ്ങളെന്ന് വിചാരിച്ച് അയാളെപ്പോലത്തെ ഒരു നട്ടലുള്ള മാധ്യമ പ്രവർത്തന വിലക്കെടുക്കാൻ വിലക്കെടുക്കാൻ കഴിയുന്ന നിങ്ങൾക്ക് കണ്ട ആപ്പ ഉപ്പ ഊളകളെല്ലാം വിലക്കെട വിലക്കെടുക്കുക, എന്നിട്ട് വിസർജനത്തിൽ കൊണ്ടുപോയിട്ട് എന്ത് പൊട്ടത്തിലും പറയിപ്പിക്കുക. പക്ഷെ ഉണ്ണി സാറിനെ പോലത്തെ ഒരാളാ നിങ്ങൾ വില കൊടുത്ത് വില കൊടുത്ത് വാങ്ങാൻ കഴിയില്ല കേട്ടാ. അയാളെ നിങ്ങൾക്ക് നിങ്ങളെ ചാനലിലേക്ക് കൊണ്ടുവരാം, പക്ഷെ അയാളുടെ ആദർശവും കൂടെ വരും, അയാളെ നട്ടെല്ലും അതിന്റെ കൂടെ വരും. നമുക്കെന്തായാലും ഉണ്ണി സാർ ഇസ്രായേലിന്റെ അണ്ണാക്കി കീരി വെടിപൊട്ടിച്ച, ഇസ്രായേലിന്റെ മാത്രമല്ല സംഘികളുടെ അണ്ണാക്കി കീരി സംഘികളുടെ ചാനലിരുന്ന് എങ്ങനെയാണ് വെടിപൊട്ടിച്ചെന്ന് കണ്ടിട്ട് വന്നാലോ ബാ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇസ്രായേൽ ഖത്തറിന് നേരെ നടത്തിയ ആക്രമണം ശക്തമായി അപലപിക്കപ്പെടേണ്ടതുണ്ട്. ശക്തമായി അപലപിച്ചാൽ മാത്രം പോരാ, ആ ആക്രമണം ആഗോള രംഗത്തുണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതങ്ങൾ കൃത്യമായി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നമുക്കറിയാമല്ലോ, ഗൾഫ് മേഖലയിലേക്ക് ആദ്യമായിട്ടാണ് ഇസ്രായേൽ ഒരു ആക്രമണം നടത്തുന്നത്. ഖത്തർ എന്ന് പറയുന്നത് വളരെ ചെറിയൊരു രാജ്യമാണ് എന്ന് മാത്രവുമല്ല, ഖത്തർ ഒരു സൈനിക ശക്തിയുമല്ല, എന്നാൽ വലിയ സാമ്പത്തിക ശക്തിയാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഖത്തർ. ഈ ഗൾഫിലെ രാജ്യങ്ങളൊന്നും തന്നെ സൈനിക ശക്തി അല്ലാതായിരിക്കുമ്പോഴും അവരെല്ലാം അവരുടെ സാമ്പത്തിക ശക്തി കൊണ്ടാണ് ലോകരാഷ്ട്രങ്ങളുമായി നല്ല രീതിയിലുള്ള ബന്ധം നിലനിർത്തുന്നത്. ഖത്തറും അപ്രകാരം തന്നെയാണ്. ഖത്തറിൽ ഏതാണ്ട് എട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാരാണുള്ളത് കേട്ടോ. അതിൽ തന്നെ നല്ലൊരു ശതമാനം മലയാളികളുമാണ്. ആ അർത്ഥത്തിൽ ഖത്തറിൽ ഉണ്ടായിരിക്കുന്ന ഈ ആഭ്യന്തര പ്രശ്നങ്ങൾ നമ്മയൊക്കെ സംബന്ധിച്ച് ആകാംക്ഷ ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ കൂടിയും അത്ര പ്രാദേശികമായ ഒരു പ്രശ്നമല്ല അത്, മറിച്ച് ആഗോളമായി തന്നെ വലിയ രീതിയിൽ വിലയിരുത്തപ്പെടേണ്ട ഒരു ആക്രമണമാണ് ഇസ്രയേൽ ഖത്തറിന് നേരെ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, ഖത്തറിലാണ് കഴിഞ്ഞ രണ്ടായിരത്തി പന്ത്രണ്ട് മുതലെങ്കിലും ഈ ഹമാസിന്റെ നേതാക്കളെല്ലാം അഭയം അഭയാർത്ഥികളായിട്ട് അവിടെയാണ് താമസിക്കുന്നത്. ഖത്തർ ഹമാസിന് പിന്തുണ നൽകുന്നുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അത് പരസ്യമായ ഒരു രഹസ്യമാണ്. മിക്കവാറും അറബ് രാജ്യങ്ങൾ ഹമാസ് ഹമാസിന്റെ ഈ പലസ്തീൻ കോസിനോടൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളുമാണ്. അതുകൊണ്ട് അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു മുൻകൈ അമേരിക്ക എടുത്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ട്രംപ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് എബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന ഒരു കരാർ ഇസ്രയേലും മറ്റ് അറബ് രാജ്യങ്ങളുമായിട്ട് ഉണ്ടാക്കിയത്. പ്രധാനമായും യു എ ഇയുമായും ബഹ്റൈനുമായും സുഡാനുമായും മൊറോക്കോയുമായും ഒക്കെ അത്തരത്തിലുള്ള നയതന്ത്ര വ്യാപാര ബന്ധങ്ങളിൽ ഏർപ്പെടുന്ന ഒരു എബ്രഹാം അക്കോർഡ് എന്ന് പറയുന്ന കരാറിന് ഇസ്രയേലും അമേരിക്കയും മുൻകൈയെടുത്തു. അത് നടപ്പാക്കപ്പെടുകയും ചെയ്തു. ആ അർത്ഥത്തിൽ മധ്യപൂർവേഷ്യൻ മേഖലയിൽ ഇസ്രയേൽ നേരിട്ടുകൊണ്ടിരുന്ന ഒറ്റപ്പെടൽ അവസാനിപ്പിക്കുന്നതിന് എബ്രഹാം അക്കോർഡ് ഒരു പരിധിയോളം സഹായിക്കുകയും ചെയ്തു. അത് മാത്രവുമല്ല, പലസ്തീൻ എന്ന് പറയുന്ന ഹമാസിന്റെ കോസ്, ആ കോസിനെ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് പല അറബ് രാജ്യങ്ങളും സാവധാനത്തിലാണെങ്കിലും പിന്നോട്ട് പോയി. പക്ഷേ ഇപ്പോൾ ദോഹയിൽ നടത്തിയിരിക്കുന്ന ഈ ആക്രമണമുണ്ടല്ലോ, അത് ഇതിനെല്ലാം അട്ടിമറിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എന്നിട്ട് കൂടിയും എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഖത്തറിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടത്? അതിനൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, ഹമാസിന്റെ നേതൃത്വത്തെ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ പരമമായ ലക്ഷ്യമെന്ന് പറയുന്നത്. പല ഘട്ടങ്ങളിലായി ഇസ്രായേൽ അത് നടപ്പാക്കിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ അവശേഷിക്കുന്ന ഏതാനും ഹമാസ് നേതാക്കളാണ് ഖത്തറിലെ ദോഹയിൽ സമാധാന ചർച്ചകൾക്കായി ഒന്നിച്ചു കൂടിയത്. അവിടേക്കാണ് ഇസ്രായേലിന്റെ പത്ത് വിമാനങ്ങൾ ഇരമ്പിച്ചെന്ന് എയർ ടു ഗ്രൗണ്ട് മിസൈൽ വർഷം നടത്തിയത്. യഥാർത്ഥത്തിൽ ആ മിസൈൽ വർഷം ലക്ഷ്യം കണ്ടിരുന്നുവെങ്കിൽ ഇന്ന് ഹമാസിന്റെ നേതൃത്വം ഉണ്ടാകുമായിരുന്നില്ല. ഹമാസ് ഒരുപക്ഷെ എന്നേക്കുമായി അവസാനിക്കുമായിരുന്നു. അത് തന്നെയായിരുന്നു യഥാർത്ഥ ലക്ഷ്യം ഇസ്രായേലിന്റെ ഈ ആക്രമണത്തിന് പിന്നിൽ എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആ ആക്രമണം എവിടെയാണ് നടന്നത്? അതൊരു ശത്രുരാജ്യത്തല്ല, ഇസ്രായേലിന്റെ ശത്രുരാജ്യമല്ല ഖത്തർ എന്ന് പറയുന്നത്. മാത്രവുമല്ല, സഖ്യരാജ്യം പോലുമാണ്. ഇസ്രായേലിന്റെ യഥാർത്ഥ സഖ്യകക്ഷി എന്ന് പറയുന്നത് നമുക്കറിയുന്നത് പോലെ അമേരിക്കയാണ്. അമേരിക്കൻ പ്രസിഡന്റായിട്ട് ഡൊണാൾഡ് ട്രംപ് വീണ്ടും അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം വൈറ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി ആദരിച്ച നേതാവ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ആണ്. അപ്പൊ അത്ര ശക്തമായ ബന്ധമാണ് ഇസ്രായേലും അമേരിക്കയും തമ്മിലുള്ളത്. ആ അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്തനായ സഖ്യകക്ഷിയാണ് ഖത്തർ എന്ന് മാത്രവുമല്ല, മധ്യപൂർവേഷ്യൻ പ്രവിശ്യയിൽ ഖത്തറാണ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള അമേരിക്കയുടെ മിലിറ്ററി ബേസ് സ്ഥിതി ചെയ്യുന്നത് ഖത്തറിലാണ്. ആ അർത്ഥത്തിൽ ഖത്തറുമായി നല്ല ബന്ധം അമേരിക്ക നിലനിർത്തുമ്പോഴാണ് അമേരിക്കയെ പോലും അറിയിക്കാതെ ഇത്തരത്തിലൊരു ആക്രമണം ഇസ്രായേൽ ദോഹയിൽ പ്ലാൻ ചെയ്തത് എന്നുള്ളതാണ്. അതിന്റെ കാരണം വളരെ ലളിതമാണ് കേട്ടോ, ഒന്ന് ആലോചിക്കുന്നുണ്ട്. അമേരിക്ക ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇസ്രായേലിന്റെ പക്ഷത്താണ് നിൽക്കുന്നത്. അമേരിക്ക പറയുമല്ലോ യുക്രൈനും റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. അതുപോലെ തന്നെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നിട്ടുള്ള സംഘർഷം അവസാനിപ്പിച്ചത് താനാണ്, താൻ ഇടപെട്ടാണ് എന്ന് പല പ്രാവശ്യം ട്രംപ് പറഞ്ഞിട്ടുണ്ടല്ലോ. ആഗോള സമാധാനമാണ് തന്റെ ലക്ഷ്യം എന്നാണല്ലോ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ പാലസ്തീൻ ഏറ്റുമുട്ടലിൽ ഇസ്രായേലിന്റെ പക്ഷത്താണ് അമേരിക്ക നിലപാടെടുത്തിരിക്കുന്നത്. മാത്രമല്ല, ഗാസ പിടിച്ചെടുത്ത് അതൊരു ടൂറിസ്റ്റ് ക്യാപിറ്റൽ ആക്കണം എന്നാണ് ഡൊണാൾഡ് ട്രംപ് പ്രസ്താവിച്ചത്. ആ ഡൊണാൾഡ് ട്രംപിനെ പോലും ഇരുട്ടിൽ നിർത്തിക്കൊണ്ടാണ് ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ആ ആക്രമണം അറിയാൻ വൈകി എന്നാണ് വൈറ്റ് ഹൗസ് പറഞ്ഞത്. തങ്ങളെ വളരെ വൈകിയാണ് അറിയിച്ചത്, അതുകൊണ്ട് കൃത്യസമയത്ത് ഖത്തറിനെ അറിയിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് വൈറ്റ് ഹൗസ് ഒരു പ്രസ്താവനയിലൂടെ വിശദീകരിച്ചിരിക്കുന്നത്. പക്ഷേ അപ്പോഴും അമേരിക്ക ശക്തമായിട്ട് ഈ ഏറ്റുമുട്ടലിനെ അപലപിച്ചിട്ടില്ല. കാരണം ഹമാസ് ഇല്ലാതാകുന്നുവെങ്കിൽ ഇല്ലാതായിക്കൊള്ളട്ടെ എന്ന് തന്നെയാണ് അമേരിക്കയുടെ നിലപാട്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു അറ്റാക്ക് ഒരു സമാധാന ചർച്ചയ്ക്കിടയിൽ നടത്തിയത്? അത് വലിയ വിശ്വാസവഞ്ചനയാണ് എന്ന കാര്യത്തിൽ എന്താണ് സംശയം? നോക്കൂ, ഖത്തറിലേക്ക് ഹമാസിന്റെ നേതൃത്വം വരുന്നു. അവരെന്താണ് അവിടെ കൂടിയാലോചിച്ചത്? എങ്ങനെ ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാമെന്നതിനെ സംബന്ധിച്ചാണ് ആ ചർച്ച നടന്നത്. ആ ചർച്ചയെ തുരങ്കം വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം ഇസ്രായേൽ അഴിച്ചുവിട്ടത്. എന്തായിരുന്നു ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്? നോക്കൂ, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ പാലസ്തീനുമായിട്ടുള്ള യുദ്ധം അല്ലെങ്കിൽ ഹമാസുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ സർക്കാരിന് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളതാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന് യാതൊരു താല്പര്യവുമില്ല എന്നുള്ളതാണ്. കാരണം ഈ യുദ്ധത്തിന്റെ പേരിലാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിൽ ആ സർക്കാർ നിലകൊള്ളുന്നത്, അഥവാ ബെഞ്ചമിൻ നെതന്യാഹു പ്രധാനമന്ത്രിയായി തുടരുന്നത്. നോക്കൂ, നിങ്ങൾക്കറിയാമോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നെതന്യാഹുവിനെതിരെ വലിയൊരു കുറ്റവിചാരണ ഇസ്രായേലിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മുമ്പ് പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് പല തരത്തിലുള്ള അഴിമതികൾ കാണിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിനെതിരായിട്ടുള്ള കേസ്. ബ്രൈബറി കേസുണ്ട്, കൈക്കൂലി വാങ്ങിയെന്നുള്ള കേസുണ്ട്, ബ്രീച്ച് ഓഫ് ട്രസ്റ്റ് ഉണ്ട്, വിശ്വാസവഞ്ചന കാണിച്ചു എന്ന കേസുണ്ട്. ആ അർത്ഥത്തിൽ കുറ്റവിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ് നെതന്യാഹു. ആ നെതന്യാഹു ഇപ്പോൾ വിചാരണയ്ക്ക് പങ്കെടുക്കാത്തത് അല്ലെങ്കിൽ വിചാരണയ്ക്ക് വിധേയനാകാതിരിക്കുന്നതിന്റെ ഒറ്റ കാരണം എന്ന് പറയുന്നത് ഈ യുദ്ധ സാഹചര്യമാണ്. ആ യുദ്ധ സാഹചര്യം എന്ന് അവസാനിക്കുന്നു, അന്ന് യഥാർത്ഥത്തിൽ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ അവസാനിക്കും, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം തന്നെ അവസാനിക്കും. ഒരുപക്ഷെ അദ്ദേഹം തുറുങ്കിലടയ്ക്കപ്പെടുക പോലും ചെയ്യും.
അത്രേ ഉള്ളൂ. ഈ യുദ്ധം കഴിഞ്ഞാൽ അന്ന് നെതന്യാഹു അകത്താവും. ഇസ്രായേലിന്റെ ജയിലറേന്റെ ഉള്ളിൽ അകത്തായി കിടക്കേണ്ടി വരും. ആ ഒരൊറ്റ പേടി കൊണ്ടാണ് ഇങ്ങനെ യുദ്ധം നീട്ടിക്കൊണ്ടേയിരിക്കുന്നത്. എല്ലാണ്ട് സംഘികൾ പറയും പോലെ ഈ നെതന്യാഹു എന്ന് പറഞ്ഞ മനുഷ്യൻ വീരപുരുഷനൊന്നല്ല. ഇസ്രായേലികൾക്ക്, ആടെയുള്ള ഭൂരിപക്ഷ ഇസ്രായേലികൾക്കും ഇയാളെ കണ്ണ് കണ്ടുടാ. ഇയാളെ എങ്ങനെയെങ്കിലും അകത്താക്കാൻ വേണ്ടിട്ട് അവിടെ അത്രയും വലിയ കേസ് നടക്കുന്നു. എന്നേരാണ് കേരളത്തിലുള്ള കുറച്ച് സംഘികൾ ഇയാളെന്തോ വീരപുരുഷനാണ്, ഇയാൾ ഇസ്രായേലിന് വേണ്ടി എന്തെല്ലോ മണ്ണാങ്കട്ട ചെയ്തിട്ടുണ്ടെന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ തട്ടിവിടുന്നത്. അത് ഏറ്റു പറയാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പോയ കുറച്ച് സംഘി സംഘിണികളുണ്ട്. അവിടുന്ന് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും വീഡിയോ ഇട്ടിട്ട് ഈ നെതന്യാഹുവിനെ ഇങ്ങനെ പൊക്കി പറയുന്ന കുറെ ചാണക സംഘിണികൾ. അതുകൊണ്ട് ഈ ലോകത്തുള്ള ബുദ്ധിയും വിവരമുള്ള എല്ലാവർക്കും അറിയാം ഈ യുദ്ധം ഒരിക്കലും നെതന്യാഹു നിർത്താൻ ആഗ്രഹിക്കുന്നില്ല എന്ന്. ഈ യുദ്ധം എന്ന് തീരുന്നോ അന്ന് മൂപ്പറകത്താകുന്നു. ബാക്കി എല്ലാരെക്കാളും അധികം മൂപ്പർക്ക് തന്നെ അറിയാം. നമുക്ക് ഉണ്ണിസാർ ഇതിന്റെ ബാക്കി പറയുന്നതും കൂടി കേട്ടിട്ട് വരാം. ഇസ്രായേലി സ്നേഹികളായ കേരള സംഘികൾക്ക് ഉണ്ണിസാർ അണ്ണാക്കി കയറി വെടി പൊട്ടിക്കുന്ന അവസാന കാഴ്ചകളിലേക്ക് നമുക്ക് പോയിട്ട് വരാം. വാ.
ആ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ യുദ്ധം തുടരുന്നത്. എന്നാൽ ഹമാസ് അതിന് തയ്യാറല്ല. ഹമാസ് പറയുന്നത് ഒരു ഫൈനൽ എഗ്രിമെന്റ് ഉണ്ടാകണം ഈ കാര്യത്തിൽ എന്നാണ്. പല ഘട്ടങ്ങളിൽ ഇസ്രയേലും ഹമാസും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ അതിനകത്ത് വിരാമം ഉണ്ടായിട്ടുണ്ട്, താൽക്കാലികമായ സമാധാന ഉടമ്പടികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വീണ്ടും യുദ്ധം ആവർത്തിക്കാറുണ്ട്. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് ഇനി പോകാൻ തങ്ങൾക്ക് താല്പര്യമില്ല. അടിയന്തരമായും അവസാനമായുമുള്ള ഒരു യുദ്ധ പരിഹാരമാണ് ആവശ്യം എന്നാണ് ഇസ്രായേൽ മുമ്പിൽ ഹമാസ് വെച്ചിരിക്കുന്ന ഉപാധി എന്ന് പറയുന്നത്. അത് അംഗീകരിക്കാൻ ഇസ്രായേലിൽ ഇപ്പോഴത്തെ സർക്കാരിന് കഴിയില്ല, നെതന്യാഹുവിന് ഒട്ടും തന്നെ കഴിയില്ല. ആ സാഹചര്യമാണ് യഥാർത്ഥത്തിൽ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഒരു രാഷ്ട്ര നേതാവിന്റെ നിലനിൽപ്പിന് വേണ്ടി, ഒരു സർക്കാരിന്റെ നിലനിൽപ്പിന് വേണ്ടി പതിനായിരക്കണക്കിന് മനുഷ്യരെയാണ് കേട്ടോ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പതിനായിരക്കണക്കിന് മനുഷ്യരെയാണ് നിരന്തരം കൊന്നു വീഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ലോകം കണ്ടു നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ലോകം ശക്തമായി ഈ വിഷയത്തെ അപലപിക്കുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു കാര്യം പോലുമാണ്. ഇന്ത്യ പോലും ശക്തമായി ഈ വിഷയത്തിൽ അപലപിച്ചിട്ടില്ല എന്നുള്ള നിലപാടാണ് സർജിക്കൽ സ്ട്രൈക്കിനുള്ളത്. നമുക്കറിയാമല്ലോ, സെപ്റ്റംബർ എട്ടാം തീയതി, അതായത് രണ്ട് ദിവസം മുമ്പാണ് ഇസ്രായേലിന്റെ ധനമന്ത്രി ഇന്ത്യ സന്ദർശിച്ചത്. സ്മോട്രിച്ച് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, ബെസലെൽ സ്മോട്രിച്ച്. അദ്ദേഹം നിർമ്മലാ സീതാരാമനുമായി ഒരു വ്യാപാര വാണിജ്യ സഹകരണ കരാറിൽ ഈ കഴിഞ്ഞ ദിവസമാണ് ഒപ്പുവെച്ചത്. ഇസ്രായേലുമായി ഒരു നല്ല നയതന്ത്ര ബന്ധം തന്നെയാണ് ഇന്ത്യ പുലർത്തുന്നത്. പക്ഷേ ഇന്ത്യ ഈ വിഷയത്തിൽ ശക്തമായി അപലപിച്ചിട്ടില്ല. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറുമായി താരതമ്യം ചെയ്യാനുള്ള ഒരു നീക്കം ഇസ്രായേൽ ദോഹ ആക്രമണത്തെ കുറിച്ച് സംസാരിക്കുന്നവർ നടത്തുന്നുണ്ട്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത് പാകിസ്ഥാനിലെ ഭീകരവാദ കേന്ദ്രങ്ങൾക്കെതിരായിട്ട് ഇന്ത്യ നടത്തിയിട്ടുള്ള അറ്റാക്ക് ആയിരുന്നു. പാകിസ്ഥാന്റെ മണ്ണിൽ ഭീകരവാദികളെ പരിശീലിപ്പിക്കുന്ന കേന്ദ്രങ്ങൾക്കെതിരായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്. എന്നാൽ ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുമ്പോൾ ഖത്തറിന് ഹമാസുമായി യാതൊരു ബന്ധവുമില്ല. നിശ്ചയമായും ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ട്, ഹമാസിന്റെ ആശയത്തോടൊപ്പം ഖത്തർ നിൽക്കുന്നുണ്ട്, അവർക്ക് താവളങ്ങൾ, അഭയ താവളങ്ങൾ നൽകുന്നുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ നേരിടുമ്പോൾ പോലും ഖത്തർ എന്ന് പറയുന്നത് ഒരിക്കൽ പോലും ഇസ്രായേലിന്റെ ശത്രുരാജ്യമല്ല. ആ ശത്രുരാജ്യത്തിന്റെ പരമാധികാരത്തിലേക്ക് കടന്നു കയറിക്കൊണ്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ആ ആക്രമണത്തെ അപലപിക്കാൻ ലോകശക്തികൾ മുന്നോട്ട് വന്നിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇന്ത്യ അടക്കം ലോകത്തെ എല്ലാ രാഷ്ട്രങ്ങൾക്കും ഈ ഏറ്റുമുട്ടലിനെ അവസാനിപ്പിക്കാനുള്ള ബാധ്യതയുണ്ട്. അതോടൊപ്പം ഈ സമാധാന ചർച്ചകളെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ബാധ്യതയുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ബാധ്യതയുണ്ട്. പക്ഷേ ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ വെല്ലുവിളിയായിക്കൊണ്ട് തങ്ങളാണ് ഈ പുതിയ ലോകക്രമത്തെ നിശ്ചയിക്കുക എന്നൊരു നിലപാടെടുത്തിരിക്കുകയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. നോക്കൂ, ആദ്യം തന്നെ ഇന്ത്യയുടെ മണ്ണിൽ വെച്ച് തന്നെ ഇസ്രായേലിന്റെ ധനമന്ത്രിയായിട്ടുള്ള സ്മോട്രിച്ച് ആണ് ആദ്യം ഈ പറയുന്ന ദോഹ ആക്രമണത്തെ വാഴ്ത്തിപ്പാടിയത്. തൊട്ടു പിന്നാലെ നെതന്യാഹുവിന്റെ പ്രസ്താവന വന്നല്ലോ, ഞങ്ങളാണ് ഇത് ആസൂത്രണം ചെയ്തത്, ഞങ്ങളാണ് ഇതിന് മുൻകൈ എടുത്തത്, ഞങ്ങളാണ് ഇത് നടപ്പാക്കിയത്, അതുകൊണ്ട് ഞങ്ങൾ ഇതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു എന്ന് പറഞ്ഞത് നെതന്യാഹു തന്നെയാണ്. അത് യഥാർത്ഥത്തിൽ ലോകത്തോടുള്ള വെല്ലുവിളിയല്ലേ? മറ്റൊരു പരമാധികാര രാഷ്ട്രത്തിലേക്ക് കടന്നു കയറിയിട്ടില്ലേ ഈ മിലിറ്ററി എയർക്രാഫ്റ്റുകൾ മിസൈൽ വർഷിച്ചിരിക്കുന്നത്? അതും ശത്രുരാജ്യമല്ലാത്തൊരു സ്ഥലത്തേക്ക് കടന്നു കയറിക്കൊണ്ടാണ് ഇസ്രായേൽ ഈ ആക്രമണം നടത്തിയത്. ഇസ്രായേൽ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല കേട്ടോ. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നിരന്തരമായി യുദ്ധങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അവർ ഇറാനെതിരായിട്ട് യുദ്ധം നടത്തി, സിറിയയുടെ പല പ്രവിശ്യകളും പിടിച്ചെടുത്തു, ലെബനോണിലേക്ക് കടന്നു കയറി ഹിസ്ബുള്ളയുടെ നേതാക്കളെ കൊന്നു. ഈ രീതിയിലൊക്കെ ലോകത്തിന് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമായിട്ട് ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. ഈ പറയുന്ന ഇറാനോ സിറിയയോ ഒന്നും തന്നെ ഇവരുടെ അയൽ രാഷ്ട്രങ്ങളല്ല. ജോർദാനും ഈജിപ്തും ഒക്കെയാണ് ഇസ്രായേലിന്റെ അയൽ രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത്. ആ രാഷ്ട്രങ്ങളുമായും ഇസ്രായേൽ യുദ്ധം ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ യുദ്ധങ്ങളെല്ലാം എന്നേക്കുമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് വിവിധ രാജ്യങ്ങളിലേക്ക് ആക്രമണവുമായി മുന്നോട്ട് പോവുക, അത് ലോകത്തിന്റെ ക്രമം തങ്ങൾ നിശ്ചയിക്കുന്നു എന്ന നിലയ്ക്കൊരു നിലയെടുക്കുക, അന്താരാഷ്ട്ര മര്യാദകളെ മുഴുവൻ കാറ്റിൽ പറത്തുക, ആരെയും വെല്ലുവിളിക്കുക, അങ്ങനെ സ്വന്തം നിലനിൽപ്പ് മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നെതന്യാഹു എന്ന് പറയുന്ന ഒരു ഭീകരൻ ഇസ്രായേൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. അയാളുടെ സർക്കാർ നിരന്തരമായി കൂട്ടക്കുരുതികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ കൂട്ടക്കുരുതികൾക്ക് മുമ്പിൽ കയ്യും കെട്ടി നിൽക്കാൻ ലോകരാജ്യങ്ങൾ തയ്യാറാകുന്നു. അതിനൊന്ന് ശക്തമായി അപലപിക്കാൻ പോലും അമേരിക്ക അടക്കമുള്ള മുൻനിര രാജ്യങ്ങൾ തയ്യാറാകുന്നില്ല. എന്നാൽ ചെറിയ ചെറിയ പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്നുണ്ടായിട്ടുണ്ട്, ഫ്രാൻസിൽ നിന്നുണ്ടായിട്ടുണ്ട്, സ്പെയിനിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഫലസ്തീൻ എന്ന് പറയുന്ന കോസിനൊപ്പം നിൽക്കുന്ന രാജ്യങ്ങളാണ്. അവരൊക്കെ ഈ സ്മോട്രിച്ച് എന്ന് പറയുന്ന ഈ ധനമന്ത്രിക്ക് ഉപരോധം ഏർപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങൾ കൂടിയാണ്. അവിടെയൊന്നും ഇയാളെ അടുപ്പിക്കുക പോലും ഇല്ല, അങ്ങോട്ട് കടന്നു ചെല്ലാൻ പോലും അയാൾക്ക് കഴിയില്ല. ആ രീതിയിൽ ചില പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ കൂടിയും ഇപ്പോൾ ഇസ്രായേൽ എടുത്തിരിക്കുന്ന ഒരു നിലയുണ്ടോ, അതൊരു ആഗോള ഭീഷണിയാണ്. അത് ലോകത്തോട് ധാർഷ്ട്യം നിറഞ്ഞു നിറഞ്ഞ സമീപനമാണ് ഇസ്രായേൽ സ്വീകരിച്ചിരിക്കുന്നത്. ലോകത്തിന് തന്നെ ഭീഷണിയായിട്ട് ഇസ്രായേൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ അർത്ഥത്തിൽ ആഗോള ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്നയാളായിട്ട് നെതന്യാഹു മാറിയിരിക്കുന്നു. നെതന്യാഹു എന്ന ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ഒരു ആഗോള ഭീകരനാണ്. ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്നാണ് സർജിക്കൽ സ്ട്രൈക്കിന്റെ നിലപാട്. ആ നിലപാട് പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് സമാപിക്കുന്നു.
ഇതെങ്ങനെ കേരള സംഘികൾ സഹിക്കും? ഇതെങ്ങനെ ഇസ്രായേലി സ്നേഹികൾ സഹിക്കും? ഇതെങ്ങനെ നമ്മൾ ചന്ദ്രശേഖരൻ മുതലാളി സഹിക്കും? എല്ലാം തകർന്ന് തരിപ്പണമായില്ലേ ചാണക സംഘികളെ? ചാണക സംഘികളുടെ എല്ലാം എല്ലാമായ ഇന്ത്യയെക്കാളും ചാണക സംഘികൾ സ്നേഹിക്കുന്ന ഇസ്രായേലിനെ ഒരു തെമ്മ ഒരു തെമ്മാടി രാജ്യമെന്ന് ഉണ്ണി ബാലകൃഷ്ണൻ സാർ സംഘികളുടെ എല്ലാം എല്ലാമായ ഏഷ്യാനെറ്റ് ചാനലിരുന്നു കൊണ്ട് പറഞ്ഞല്ലോ. ചാണക സംഘികളെ, നിങ്ങൾ ഇതെങ്ങനെ സഹിക്കും? നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞുകൂടെ ചാണക സംഘികളെ? ചാണക സംഘികൾ ഈ പരിപാടി കാണാനിരിക്കുമ്പോ ഒരു വിചാരിച്ചു എന്തായാലും ഉണ്ണി സാർ ഇപ്രാവശ്യമെങ്കിലും ഇസ്രായേലിനെ അനുകൂലിച്ച് അനുകൂലിച്ച് സംസാരിക്കുന്ന വിചാരിച്ചിട്ടാണ് ഈ പരിപാടി കാണാൻ ഇരുന്നത്. പക്ഷെ ഇരുന്ന ചാണക സംഘികളെല്ലാം ഇരുന്ന് തൂറി മെഴുകി പണ്ടാരടങ്ങി. ഞാൻ ഒന്നുകൂടി പറയട്ടെ, പലസ്തീനിലെ ഗർഭിണികളെയും കൊച്ചു കുഞ്ഞുങ്ങളെയും ഒരു ദയാദാക്ഷിണ്യവും ഇല്ലാതെ കൊന്നു തള്ളുന്ന ഇയാൾ ശരിക്കും എന്തിനാണ് കൊന്നു തള്ളുന്ന വെച്ചാൽ ഇയാളെ കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായി ഈ യുദ്ധം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. കാരണം ഇയാളെ രാജ്യത്ത് ഇയാളുടെ ജനങ്ങൾക്ക് പോലും ഇയാളോടുള്ള വിശ്വാസം ഇല്ലാതായി കഴിഞ്ഞു. പക്ഷെ കേരളത്തിലെ കുറെ ചാണക സംഘികളും കുറച്ച് ചാണക സംഘിണികൾക്കും മാത്രമാണ് ഇയാളിൽ ഇപ്പോഴും വിശ്വാസം അവശേഷിക്കുന്നത്. അതുകൊണ്ട് എന്റെ ഉണ്ണി സാർ എത്ര കാലം ഇനി എത്ര കാലം ഇനി ഏഷ്യാനിൽ ഇരുന്നു കൊണ്ട് ഇതുപോലെ തന്നെ ചാണക സംഘികൾ അണ്ണാക്കിക്കേരി വെടിപൊട്ടിക്കുന്ന ഒരറപ്പുമില്ല. പക്ഷെ അദ്ദേഹം ഉള്ളിടത്തോളം കാലം അദ്ദേഹം നട്ടെല്ലോടുകൂടി തന്നെ, നട്ടെല്ലുള്ള മനുഷ്യനായി തന്നെ ചാണക സംഘികൾക്ക് നേരെ ഇതുപോലെ വെടിപൊട്ടിച്ചു കൊണ്ടേയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് ചാണക സംഘികളെ നിങ്ങൾ അദ്ദേഹത്തെ അവിടുന്ന് അവിടുന്ന് പുറത്താക്കിയാലും കേരളത്തിൽ ബാക്കി എല്ലാ മാധ്യമങ്ങളും ഉണ്ണിസാറിനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ തയ്യാറാണ്. കാരണം അയാൾക്ക് നിങ്ങൾക്കില്ലാത്തൊരു സാധനമുണ്ട്, നട്ടെല്ലുണ്ട്, മനുഷ്യത്വമുണ്ട്, പിന്നെ വിവരവുമുണ്ട്. അപ്പൊ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.